മലപ്പുറം മാത്രമല്ല, ഏതാണ്ട് കേരളം മുഴുവനും മുസ്ലിങ്ങൾ കൈയടക്കിക്കൊണ്ടിരിക്കുവാണ് വ്യത്യസ്തമായ ജിഹാദിലൂടെ. അത് വെറും ആരോപണമൊന്നുമല്ല, അക്ഷരാർത്ഥത്തിൽ അത് സംഭവിച്ച കാര്യം തന്നെയാണ്. ഉള്ള കാര്യം പറയാൻ എന്തിനാ നമ്മൾ മറ്റുള്ളവരെ പേടിക്കുന്നത്? ആരെയും പേടിക്കേണ്ട കാര്യമില്ലല്ലോ. ഉള്ള കാര്യം ഉള്ളതുപോലെ തന്നെ പറയാൻ നമുക്ക് പറ്റണം. അങ്ങനെ പറയാത്തത് കൊണ്ടാണ് പല ആളുകളും പ്രീണിപ്പിച്ച് പ്രീണിപ്പിച്ച് കാര്യങ്ങൾ പറയുന്നത്. വളരെ സാഹസികമായി ഇത് തുറന്നു പറഞ്ഞാലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെയും പ്രയാസങ്ങളെയും മനസ്സിലാക്കി തന്നെയാണ് മുൻകാൽ മുൻകാലത്ത് വി എസ് അച്യുതാനന്ദനെ പോലെയുള്ള, നമ്മുടെ സെൻകുമാർ സാറിനെ പോലെയുള്ള, മധു സാറിനെ, കേസരിയുടെ ചീഫ് ആൻഡ് എഡിറ്റർ മധു സാറിനെ പോലെയുള്ള, പിന്നെ ഇപ്പോൾ ഇതാ നമ്മുടെ പി സി ജോർജും വെള്ളാപ്പള്ളി നടേശനും ഇവരൊക്കെ കാര്യങ്ങൾ യഥാവിധി മനസ്സിലാക്കിയവരാണ്. ആ മനസ്സിലാക്കിയ ആളുകൾ മറ്റുള്ളവർക്ക് ബോധനം നൽകണമല്ലോ. അവരത് തുറന്ന് പറഞ്ഞേ മതിയാകൂ. കാരണം അല്ലെങ്കിൽ ഇനിയും മുസ്ലിങ്ങൾ എന്തോ വലിയ മതേതരന്മാരാണ് എന്ന് തെറ്റിദ്ധരിക്കുന്ന കുറെ വിഡ്ഢി കൂഷ്മാണ്ഡങ്ങൾ ഇനിയും അവരെ വിശ്വസിച്ചുകൊണ്ടേയിരിക്കും. മുസ്ലിങ്ങൾ എല്ലാ മേഖലകളിലും കൈയടക്കുക, സംശയം എന്താ? കേരളത്തില് മുസ്ലിങ്ങളില്ലാത്ത, അവർ ആധിപത്യം സ്ഥാപിക്കാത്ത, അവർ പിടിച്ചെടുക്കാത്ത മേഖലകളില്ല. ഇതര സമുദായങ്ങളെക്കാൾ ബഹുദൂരം മുന്നിലാണ്. മറ്റൊന്നും കൊണ്ടല്ല, അതവരുടെ കഴിവാണ്, അതവരുടെ മികവാണ്. അതൊരു നെഗറ്റീവ് എഫക്റ്റ് ആയിട്ടല്ല ഞാൻ പറയുന്നത്. ഇപ്പോൾ ഇന്ത്യൻ ആർമിയില്, എൻ ഐ എയില്, ഇ ഡി വിഭാഗത്തില്, ഇന്ത്യൻ പ്രതിരോധ സംവിധാനത്തിലെല്ലാം കസ്റ്റംസ് ഉദ്യോഗസ്ഥരടക്കം എല്ലാ മേഖലകളിലും ഇവർ ആധിപത്യം സ്ഥാപിച്ചിട്ടുണ്ടെങ്കിൽ അത് അവരുടെ കഴിവാണ്. ഒരുപാട് ഇപ്പൊ കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ സർവേ മാത്രമല്ല, ഏത് കാര്യങ്ങൾ എടുത്താലും ശരി, രാഷ്ട്രീയ അധികാരം, ഉദ്യോഗരംഗം, തൊഴില്, ഭൂമി, വിദ്യാഭ്യാസം, വരുമാനം, സ്വയം തൊഴിൽ, എല്ലാ മേഖലകളിലും ഇവര് എത്തിക്കഴിഞ്ഞു. എല്ലാ മേഖലകളിലും ഇവരുടെ ആളുകൾ ഉണ്ടാകും തലപ്പത്ത്. മുസ്ലിങ്ങൾ ഒരു കാലത്ത് അവർ പിന്നോക്കം നിന്നിരുന്നു. പക്ഷെ ഇപ്പോൾ അവർക്ക് മനസ്സിലായി എല്ലാ മേഖലയിലും ഞങ്ങൾ വേണം. അതിപ്പോ നമ്മളെ എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, അത് അവരുടെ കഴിവാണ്. അവർക്ക് എന്തേ കയറി വരണ്ട. ഇന്ത്യ രാജ്യം ആരുടേതാണ് എന്ന ചോദ്യത്തിന് എ പി കാന്തപുരം നൽകുന്ന മറുപടി ഒന്ന് കേട്ടോ.
ഇന്ത്യ രാജ്യം ഇന്ത്യക്കാരുടേതാണ്. അത് ഹിന്ദുവിൻ്റെതല്ല, മുസ്ലിമിൻ്റെതല്ല, ക്രിസ്ത്യാനിയുടേതല്ല, മനുഷ്യരുടേതാണ്.
പക്ഷേ സൗദി അറേബ്യ ആണെങ്കിൽ മുസ്ലിങ്ങളുടെ രാഷ്ട്രമാണ്, മനുഷ്യരുടെ.
സൗദി അറേബ്യ മുസ്ലിംകളായ മനുഷ്യരുടേതാണ്. രാഷ്ട്രം, അവിടുത്തെ ഭരണം അതാണ്. ഇവിടെ ഹിന്ദു രാഷ്ട്രമല്ല, ആദ്യം അത് പൊളിക്കണം. ഹിന്ദു രാഷ്ട്രമാണെന്ന് പറയുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തതാണ്. ഇന്ത്യ രാജ്യം ഇന്ത്യക്കാർ.
സൗദി അറേബ്യയാണെങ്കിൽ സൗദി അറേബ്യയിലെ മുസ്ലിങ്ങളായ മനുഷ്യന്മാരുടേതാണ്. പൊളി മറുപടിയാണ് കേട്ടോ. എന്തായിരുന്നാലും ആങ്കർ സൂപ്പറാണ്. ഏ അവസരത്തിനൊത്ത് ഉയർന്നു ചോദിച്ചു. ഇനിയും ഇന്ത്യൻ പാർലമെന്റിൽ എങ്ങനെയാണ് ഖുർആൻ കയറിയത് എന്ന് കാണണ്ടേ? നോക്കിക്കോ, ഇവര് തന്നെ പറഞ്ഞോളൂ എന്നേ, നമ്മൾ ആരും പറയണ്ട.
ഒരു വിവാഹമോചനവുമായി ബന്ധപ്പെട്ട പാർലമെന്റിൽ നടക്കുന്ന ചർച്ചയിൽ രാജ്യത്ത് നിന്ന് പ്രത്യേകമായ തരത്തിൽ മരണപ്പെട്ടു പോയ രാജീവ് ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരിക്കെ ആ പാർലമെന്റിലെ ഒരു അംഗമായ ബനാത്വാല എന്ന് പറയുന്ന ഒരു പ്രത്യേക രാഷ്ട്രീയത്തിന്റെ പ്രതിനിധി ഒരു കയ്യിൽ പ്രിയപ്പെട്ടവരെ രാജ്യത്തിന്റെ ഭരണഘടന ഉയർത്തിപ്പിടിച്ചു, ഇടത് കൈയിൽ, വലത് കൈയിൽ പരിശുദ്ധ ഖുർആൻ ഉയർത്തിപ്പിടിച്ചു. അവിടെ പാർലമെന്റിൽ രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയാണ്, ബനാത്വാല പ്രസംഗിക്കുകയാണ്. ഈ വിവാഹമോചനവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടന്ന് മുസ്ലിം വ്യക്തിഗതമായ വ്യക്തിഗത നിലനിൽക്കുന്ന നിയമങ്ങളെ ചർച്ച ചെയ്ത് പ്രിയപ്പെട്ടവരെ അവിടെ നടന്ന ചർച്ചയുടെ അവസാന ഭാഗത്ത് ബനാത്വാലയുടെ പ്രസംഗത്തിൽ വലത് കൈയിൽ ഖുർആനും ഇടത് കൈയിൽ ഭരണഘടനയും ഉയർത്തിപ്പിടിച്ചിട്ട് ബനാത്വാല പാർലമെന്റ് അംഗങ്ങളോട് പറഞ്ഞു, ഇതാ ഈ ഇന്ത്യയുടെ അതിവിശാലമായ ഭരണഘടന, ഈ ഖുർആൻ അനുസരിച്ച് ജീവിക്കാൻ എനിക്ക് സമ്മതം തരുന്നു, എനിക്ക് അനുവാദം തരുന്നു. ഞാൻ ഖുർആൻ അനുസരിച്ച് ജീവിക്കുന്ന ഒരു മുസ്ലിമായി ജീവിക്കാൻ ഇന്ത്യയുടെ ഭരണഘടന ഇതാ എന്റെ ഇടത് കൈയിലുണ്ട്. ഇടത് കൈയിലെ ഭരണഘടന വലത് കൈയിലുള്ള ഖുർആൻ അനുസരിച്ച് ജീവിക്കാൻ, ഒരു മുസ്ലിമായി ജീവിക്കാൻ എനിക്ക് അനുവാദം തരുന്നു എന്ന് പറഞ്ഞപ്പോ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി അത് ശരിവെച്ചുകൊണ്ട് സംസാരിക്കുകയും ഇടപെടുകയും ചെയ്യുന്ന ഒരു ചരിത്രമുണ്ടായിരുന്നു നമ്മുടെ രാജ്യത്തിൽ.
ശരിവെക്കുവാണ്. ഇവര് ഇപ്പോഴെങ്കിലും ഇതൊന്ന് തുറന്നു പറയണം. എന്താണ് രാജീവ ഗാന്ധിയും അതുപോലെ ഇന്ദിരാഗാന്ധിയും ഒക്കെ ഞമ്മന്റെ സ്വന്തം ആളുകൾക്കു വേണ്ടി ചെയ്തു തന്നത് എന്ന്. ഒരു പക്ഷേ ആ ഭരണഘടന ഇറക്കി വെച്ച് ഖുർആൻ മാത്രമാണ് ബനാത്തുവാല ഉയർത്തിപ്പിടിച്ചതെങ്കിലും രാജീവ ഗാന്ധി ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റ് നിന്ന് രണ്ട് കൈയും ഉച്ചത്തിൽ അടിക്കുമായിരുന്നു. മലപ്പുറം ജില്ല മുസ്ലിം ജില്ലയായി, പാകിസ്ഥാൻ മുക്കായി, പാകിസ്ഥാൻ ജില്ലയായി, മലബാർ സംസ്ഥാനമായി. ഇനി എന്തൊക്കെ ആകാമോ അതെല്ലാമാകും. നിങ്ങൾക്കറിയാമോ, കരുണാകരന്റെ ഭരണകാലത്ത് മലപ്പുറം ജില്ലയില് ഓലമേഞ്ഞ സിനിമാ തിയേറ്ററുകൾ ഒന്നൊന്നായി നിന്ന് കത്തിയെരിയുന്ന ഒരു സംഭവമുണ്ടായി.
ഓരോ ദിവസം ഓരോ തിയേറ്ററുകൾ. അന്ന് ആരും അത്ര ഗൗരവത്തിലെടുത്തില്ല. കാരണം ഈ തീവ്രവാദികളെ അന്ന് അധികം ആളുകൾക്കും മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. പിന്നീടാണ് ഒരു മുദ്രാവാക്യം മുഴങ്ങിക്കേൾക്കുന്നത്, ഇന്ത്യയുടെ മോചനം ഇസ്ലാമിലൂടെ എന്ന മുദ്രാവാക്യം മതിലുകളിൽ എഴുതി ഇവർ ആത്മനിർവൃതി അടയുകയായിരുന്നു. കരുണാകരന്റെ അടുത്ത ഭരണമാകുമ്പോഴേക്കും I C S, അതായത് അബ്ദുൽ നാസർ മദനി ഒരു വലിയ പ്രസ്ഥാനമായി കേരളക്കരയിൽ പടർന്നു നിന്നു, വിരിഞ്ഞു നിന്നു. പൂന്തുറയിലും മട്ടാഞ്ചേരിയിലും കൊല്ലം ജില്ലയിലെ പല പ്രദേശങ്ങളിലും കലാപങ്ങളൊക്കെ ഉണ്ടാക്കി. അദ്ദേഹം മുസ്ലിങ്ങളുടെ ആട്ടിപ്പേർ അവകാശം സ്വന്തമായിട്ട് അങ്ങോട്ട് ഏറ്റെടുത്ത് മുസ്ലിങ്ങളെ സംരക്ഷിക്കുന്ന ഒരു ബനാത്തുവാല ചമഞ്ഞ് രംഗത്ത് വന്നു. പത്രങ്ങൾ ആരും ഇത്തരം വാർത്തകളൊന്നും കൊടുത്തില്ല. ഒരുപാട് അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായാൽ പോലും അതൊന്നും റിപ്പോർട്ട് ചെയ്യാൻ, പുറം ലോകത്തെത്തിക്കാൻ ആളുകളില്ലാതെയായി. I S I പിരിച്ചുവിട്ടു. പിന്നീട് പി ഡി പി രൂപീകരിക്കുന്നു. സഖാവ് ഇ എം എസ് മദനിയെ മഹാത്മാഗാന്ധിയോട് ഉപമിക്കുന്നു. എങ്ങനെ എവിടെ വരെ എത്തിയെന്ന് കണ്ടോ ഇവരെ? മുസ്ലിം ലീഗിന്റെ വർഗീയത നാഷണൽ ലീഗിന്റെ ദേശീയത എന്നതിലേക്ക് വളർന്നു. ഇ കെ നയനാരുടെ മൂന്നാമത്തെ ഭരണകാലത്ത് മദനിയെ തമിഴ്നാടിന് പിടിച്ചുകൊടുത്തു. മുമ്പ് I S എസുകാർ ചെയ്തിരുന്ന സൽക്കർമ്മങ്ങൾ എൻ ഡി എഫുകാർ ഏറ്റെടുത്ത് നടത്താൻ തുടങ്ങി. നാല് വോട്ടിനു വേണ്ടി ആരുടെ കാല് നക്കാനും മടിയില്ലാത്ത, കുനിഞ്ഞു നിൽക്കാൻ പറഞ്ഞാൽ മുട്ടിലിഴയുന്ന ഈ വിഭാഗത്തിന് അതൊന്നും വലിയ പുത്തരിയായിരുന്നില്ല. ഇടതനും വലതനും ഇവർക്ക് കുടപിടിച്ച് പിന്നാലെ നടന്നു. ആന്റണിയുടെ കാലത്ത് ലീഗിന്റെ പിന്തുണയോടുകൂടി എൻ ഡി എഫ് മാറാട് നിന്ന് കത്തിച്ചു, കൂട്ടക്കൊല സംഘടിപ്പിച്ചു. എങ്ങനെയാണ് ഇവര് വളർന്നതെന്നും ആരാണ് ഇവരെ വളർത്തിയതെന്നും മനസ്സിലായോ? അച്യുതാനന്ദന്റെ ഭരണകാലത്ത് പ്രൊഫസർ ജോസഫ് മാഷിന്റെ കൈയെടുത്തു, കാലുമെടുത്തു. അത് കഴിഞ്ഞ് ലീഗ് എൻ ഡി എഫിനെ തള്ളി പറഞ്ഞു. നമ്മുടെ നമ്മളെന്താണോ വിചാരിച്ചത് അത് കഴിഞ്ഞല്ലോ. പിന്നീട് മാർക്സിസ്റ്റുകാര് പി ഡി പിക്കാരനെ പൊന്നാനിയിൽ സ്ഥാനാർത്ഥിയാക്കി മത്സരിപ്പിച്ച് ഞങ്ങളും നിങ്ങളും ഒരേ ദിശയിലാണെന്ന് മനസ്സിലാക്കി. ശംഖുമുഖത്ത് അച്യുതാനന്ദനെ കണ്ടിട്ട് എഴുന്നേൽക്കാത്ത പിണറായി വിജയൻ എടപ്പാളിൽ അബ്ദുൽ നാസർ മദനി വന്നപ്പോൾ എഴുന്നേറ്റ് നിന്നു കെട്ടിപ്പിടിച്ച് ഇറുക്കി ആലിംഗനം ചെയ്തു. അങ്ങനെ അവസരോചിതമായി സന്ദർഭത്തിനനുസരിച്ച് ഘട്ടം ഘട്ടമായി സംസ്ഥാനത്ത് ഒരു കപട മതേതരത്വം ഇസ്ലാമിന്റെ കുടയ്ക്ക് കീഴിൽ ശക്തിപ്പെട്ടു. ഓരോ പ്രാവശ്യവും നിയമപാലകർ അത് പുറം ലോകം അറിയാതിരിക്കാൻ നല്ലതുപോലെ കഷ്ടപ്പെട്ടു. സാമ്രാജ്യത്വത്തിനും ഫാസിസത്തിനും എതിരായിട്ടുള്ള സർമ്മ സർഗാത്മകമായിട്ടുള്ള ഒരു പ്രതിരോധമുണ്ടല്ലോ, അതിനെക്കുറിച്ച് നമ്മുടെ കെ ഇ എൻ ലേഖനങ്ങൾ എഴുതി ജനങ്ങളെ കാര്യങ്ങളൊന്ന് ചിന്തിപ്പിക്കാൻ ശ്രമിച്ചു. ഇപ്പോ കാസർഗോട്ട് നിന്ന് പാലക്കാട്ട് നിന്ന് ചില ആളുകള് ഇറാഖിലേക്ക് ജിഹാദിന് പോയിരിക്കുന്ന വാർത്ത നിങ്ങൾ കേട്ടിരുന്നോ? അതെ, യഹൂദി നസ്രാണികളെയൊക്കെ വകവരുത്തി ദാറുൽ ഇസ്ലാം സ്ഥാപിക്കുന്നതിനു വേണ്ടി ഇറാഖിലേക്ക് പെട്ടിയും കിടക്കയും എടുത്തുകൊണ്ട് പോയി. സേവന വേതന വ്യവസ്ഥകൾ ആകർഷകമാണ്. ജയിച്ചാൽ ഇസ്ലാമിക രാജ്യം, മരിച്ചാൽ സ്വർഗരാജ്യം, നഷ്ടമില്ല ഇതിനകത്ത്. ലാഭം മാത്രമുള്ള ബിസിനസ്. കാണാതായ ആളുകള് ഐസിസിൽ ചേർന്നു എന്നതിന് തെളിവ് എവിടെയുമില്ല. ഡി ജി പി പറഞ്ഞതാ. അദ്ദേഹത്തിന്റെ നിലപാട് അദ്ദേഹം വ്യക്തമാക്കി. മുഖ്യമന്ത്രി പ്രശ്നം പഠിച്ചുകൊണ്ടിരിക്കുക. അവരൊക്കെ പൊടിയാകുമ്പോഴെങ്കിലും ചിലപ്പോൾ തീരുമായിരിക്കുമെന്ന് വിചാരിക്കാം. സാംസ്കാരിക നായകൾ ആരും പ്രതികരിച്ചിട്ടില്ല. ഇറാഖിൽ നിന്നും സിറിയയിലേക്കും സിറിയയിൽ നിന്നുമൊക്കെ കേരളത്തിലേക്കു മടങ്ങി വരുന്ന ജിഹാദികളുടെ പുനരധിവാസം ഉറപ്പാക്കണമെന്ന് മാധ്യമവും തേജസ്സുമൊക്കെ ഉടൻ തന്നെ മുഖപ്രസംഗത്തിൽ എഴുതി വന്ന് പറയും. കാസർഗോട്ട് നിന്ന് പോയ ആളുകളെ ഇനിയും എ പി ജെ അബ്ദുൽ കലാമിനോട് ഉപമിക്കുമോ എന്നും നമ്മൾ കണ്ടു തന്നെ അറിയേണ്ടി വരും. അത്തരം പരിതാപകരമായ സാഹചര്യത്തിലൂടെയാണ് ഈ കേരളത്തിന്റെ മതനേതൃത്വം പോകുന്നതും രാഷ്ട്രീയ നേതൃത്വം അതിന്റെ പിന്നാലെ എഴഞ്ഞു പോകുന്നതും. നന്ദി.